പച്ചക്കറി കർഷകർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന കഞ്ഞിക്കുഴി ക്ലസ്റ്ററിന്റെ വാർഷിക പൊതുയോഗം നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് പതിമൂന്ന്, പതിനാല് വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കഞ്ഞിക്കുഴി പച്ചക്കറി ക്ലസ്റ്ററിന്റെ വാർഷിക പൊതുയോഗം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ക്ലസ്റ്റർ പ്രസിഡന്റ് എം ഡി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ ജി ഉദയപ്പൻ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. കൃഷി officer Rosmi George, K Kailasan, P K Devarajan, P T Ramendran, C Pushpajan എന്നിവർ സംസാരിച്ചു. പടവലം, പയർ, പാവൽ, പച്ചമുളക്, തക്കാളി എന്നിവയുടെ തൈകൾ കർഷകർക്ക് വിതരണം ചെയ്തു.
കഞ്ഞിക്കുഴിയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയ്ക്ക് ഒരുപാട് പ്രാതിനിധ്യം, മുൻഗണന നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആരാധ്യനായിരുന്ന, നമുക്കേവർക്കും പ്രിയങ്കരനായിരുന്ന, നമ്മെ വിട്ടുപിരിഞ്ഞ പി പി സ്വാതന്ത്ര്യം തുടങ്ങി വെച്ച കാർഷിക വിപ്ലവം നമ്മളുടെ എല്ലാം പരിശ്രമങ്ങളുടെ ഫലമായി അത് തുടർന്നു കൊണ്ടുപോകുവാൻ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് ഇതുപോലുള്ള സംവിധാനങ്ങളുടെ എല്ലാം ഇടപെടലിൻ്റെ വിജയമാണ് എന്നാണ് ഞങ്ങൾ കാണുന്നത്. നമ്മുടെ ക്ലസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വാർഡിലെ കർഷകർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കാൻ നമ്മുടെ ക്ലസ്റ്റർ നന്നായി പരിശ്രമിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും കൃഷി വകുപ്പിൻ്റെയും ഒക്കെ സഹായങ്ങളും സേവനങ്ങളുമൊക്കെ കൃത്യമായി കർഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം ഇതിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും എന്ന തരത്തിൽ പ്രിയങ്കരനായ എം ഡിയും ഉദയപാണനും നന്നായി ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പുറത്തു നിന്ന് വിലയിരുത്തുന്ന വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ എം ഡി സൂചിപ്പിച്ചതുപോലെ തങ്ങളുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കൊടുത്ത് അത് സംഭരിക്കാൻ കഴിയുന്ന സംവിധാനത്തെ സംബന്ധിച്ചിട്ടാണ് പലപ്പോഴും ആശങ്കയുണ്ടാകാറുള്ളത്. അവിടെയാണ് നമ്മുടെ ക്ലസ്റ്റർ എ എസ് കനാലിൻ്റെ തീരത്ത് കഴിഞ്ഞ വിഷുക്കാലത്ത് ഒരു വിപണി ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞത്.